സോഷ്യൽ മീഡിയയിൽ മുൻപ് സജീവമായിരുന്നുവെങ്കിലും ബിഗ് ബോസിലൂടെ എത്തി പ്രേക്ഷകരുടെ മനം കവർന്ന ഒരു താരം തന്നെയാണ് Jaanmoni Das. ശരിക്കും പറഞ്ഞാൽ ജാൻമണി ബിഗ് ബോസിലെത്തി ട്രോളുകളാണ് വാരിക്കൂട്ടിയത്. എന്നിരുന്നാലും ജാൻമണിയുടെ വാർത്തകൾ കേൾക്കാൻ ആരാധകർക്ക് വലിയ ഇഷ്ടമാണ്. എന്നാൽ ജാൻമണിയുടെ ജീവിതത്തിലെ ഒരു സന്തോഷ വാർത്തയെക്കുറിച്ചുള്ള ചോദ്യമാണ് പ്രേക്ഷകർക്ക് ചോദിക്കാനുള്ളത്. ഇതിന്റെ ആകാംക്ഷയിലാണ് പ്രേക്ഷകരെല്ലാവരും. ജാൻമണിയുടെ വിവാഹത്തെക്കുറിച്ചുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത്. വീടിനുള്ളിൽ സന്തോഷ നിമിഷങ്ങൾ നിറഞ്ഞു. വരൻ ആരാണെന്നോ വിവാഹം എന്നാണെന്നോ ഒന്നും ജാൻമണി തുറന്നു പറഞ്ഞില്ല. വരൻ ഡോക്ടറാണ്, എന്നോട് അങ്ങനെയാണ് പറഞ്ഞതെന്നുമാണ് യമുന ഇപ്പോൾ ബിഗ് ബോസിലെത്തി പറയുന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ബിഗ് ബോസ് മത്സരാർത്ഥികളെ തേടി ഒരു സമ്മാനപ്പൊതി എത്തിയിരുന്നു. അതിനകത്തൊരാളുണ്ടാകുമെന്ന് കരുതിയപ്പോൾ ഓരോരുത്തരും അവരുടെ പ്രിയതമരെ കുറിച്ച് ഓർത്തു. എന്നാൽ അവിടെ എത്തിയത് യമുനയായിരുന്നു. എത്തിയ ഉടനെ തന്നെ യമുന പലരെക്കുറിച്ചുള്ള കാര്യങ്ങളും തുറന്നു പറഞ്ഞു. ജാനിന്റെ വിവാഹത്തിന് നോറയെ ക്ഷണിക്കുമോ, നോറ വീട്ടിലെത്തിയാൽ ജാനിന്റെ പ്രതികരണം എങ്ങനെയെന്നൊക്കെയുള്ള ചോദ്യങ്ങളാണ് ഇതിന് പിന്നാലെ ഇവരുടെ ഭാഗത്തു നിന്നും നടക്കുന്നത്. കലാപാരമ്പര്യമുള്ള ഒരു കുടുംബത്തിൽ നിന്നാണ് ജാൻമണി വരുന്നത്. വിഖ്യാത ഗായകൻ ഭൂപൻ ഹസാരിക അവരുടെ ബന്ധുവാണ്. ഒരു റെയിൽവേ ഉദ്യോഗസ്ഥ കൂടിയായിരുന്ന മുത്തശ്ശിയുടെ സംരക്ഷണയിലാണ് ജാൻമണിയുടെ കുട്ടിക്കാലം. ചെറുപ്പം മുതലേ നൃത്തത്തിൽ താല്പര്യം പ്രകടിപ്പിച്ച ജാൻ വളരെ ചെറുപ്പം മുതലേ നൃത്തം പഠിച്ചു. എന്നാൽ മേക്കപ്പ് ആർട്ടിസ്റ്റ് എന്ന നിലയിലുള്ള തുടക്കമാണ് അവരുടെ ജീവിതത്തെ മാറ്റിമറിച്ചത്. ഇന്ന് കേരളത്തിൽ ആ മേഖലയിൽ താരമൂല്യമുള്ള ഒരാൾ കൂടിയാണ് Jaanmoni Das. ജിൻഡോയുമായുള്ള സൗഹൃദവും ശാപവാക്കുകൾ കൊണ്ട് വീട് നിറച്ചും ജാൻമണി ഇത്തവണത്തെ സീസണിൽ വലിയ സംസാര വിഷയമാവുകയും ചെയ്തു. ഒരുപാട് വിമർശകരുണ്ടെങ്കിലും Jaanmoni Das എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ ആരാധകരും ചില്ലറയല്ല. നോറ എന്ന മത്സരാർത്ഥിയുമായിട്ടാണ് ഏറ്റവും കൂടുതൽ തർക്കം വീടിനുള്ളിൽ നടന്നതും. പ്രതീക്ഷ അത്രയും നാൾ ജാൻമണിക്ക് വീടിനുള്ളിൽ കഴിയാൻ ആയില്ല എന്നുള്ളതും ട്രാൻസ് സമൂഹത്തിന് നിരാശയാണ് നൽകിയത്. അതേസമയം ബിഗ് ബോസ് പുതിയ സീസൺ അവസാന ദിവസങ്ങളിലേക്ക് കടക്കുമ്പോൾ ആരാകും വിജയ് എന്നറിയാനുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. മലയാളി താരങ്ങളുടെ പ്രിയപ്പെട്ട മേക്കപ്പ് ആർട്ടിസ്റ്റായി Jaanmoni Das മാറിക്കഴിഞ്ഞു. മോഹൻലാൽ, മഞ്ജു വാര്യർ, ഭാവന എന്നുവേണ്ട സകലമാന എല്ലാ താരങ്ങളുടെയും മേക്കപ്പ് ചെയ്തത് ജാൻമണി തന്നെയാണ്. രഞ്ജിനി ഹരിദാസിന്റെ പേഴ്സണൽ മേക്കപ്പ് ആർട്ടിസ്റ്റ് കൂടിയാണ് ജാൻമണി എന്ന് പറയുന്നതിൽ തെറ്റില്ല. രഞ്ജിനി ഹരിദാസിന്റെ പ്രിയപ്പെട്ട ഒരു സുഹൃത്തു കൂടിയാണ് ജാൻമണി. ബിഗ് ബോസിൽ ഇത്തവണ ജാൻമണി എത്തിയപ്പോൾ ഏറെ പ്രതീക്ഷകളായിരുന്നു. ഇത് ട്രാൻസ് സമൂഹത്തിന് തന്നെ ഒരു വലിയ മാറ്റമായിരുന്നു. എന്നാൽ വേണ്ടത്ര ശോഭിക്കാൻ ജാനിന് കഴിഞ്ഞില്ല എന്ന് പറയാനും സാധിക്കില്ല. അധികം നാൾ നിന്നില്ലെങ്കിൽ പോലും Jaanmoni Das എന്ന പേരിപ്പോൾ എല്ലാവർക്കും വളരെയധികം സുപരിചിതമാണ്.
റീലുകളിലും വീഡിയോകളിലുമൊക്കെ Jaanmoni Das എന്ന പേര് നിറഞ്ഞു നിൽക്കുന്നു. ഒരുപക്ഷെ ഇത്തവണത്തെ ഏറ്റവും കൂടുതൽ ട്രോൾ വീഡിയോസ് വന്നത് ജാനന്റെ പേരിലായതുകൊണ്ടായിരിക്കാം. എന്തുതന്നെയായാലും ജാനന്റെ ഒരു പുതിയ വിശേഷത്തിന് കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ. യമുന തന്നെ ഇക്കാര്യം സോഷ്യൽ മീഡിയയിലൂടെ പ്രേക്ഷകരെല്ലാവരും അറിയിച്ചു. ജാൻ ഇക്കാര്യം അധികം ആരോടും പറഞ്ഞില്ലായിരുന്നു. ഇനി ജാനിന് ഒരുപാട് ചോദ്യങ്ങൾ നേരിടേണ്ടി വരും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.